അസ്സലാമലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ ഞാൻ നല്ല തിരക്കിലാണ് കേട്ടാ, പാക്കിങ്ങിലാണ്. മക്കളെ മോളിന്ന് ഇവിടെ പോവാണ് കേട്ടോ, ഡൽഹിയിൽ പോവാണ് മോൻ്റെ അടുത്തേക്ക്. അപ്പോൾ കൊണ്ടുവിടാനായിട്ട് സഹലും പോകുന്നുണ്ട്. അപ്പം മക്കളെ യാത്രയാക്കാനുള്ള തിരക്കൊക്കെയാണ്. ഞാൻ പത്തിരിയും ബീഫും ഒക്കെ റെഡിയാക്കി. അവർ പോയ ഉടനെ പിന്നെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ മീൻ നമ്മൾ Lakshadweep സ്റ്റൈല് വറ്റിച്ച് അതും ഒരു ടിന്നിലേക്കാക്കി. പിന്നെ മീനച്ചാറും, പിന്നെ ഇത് ലക്ഷദ്വീപിലെ കായമാണ് കേട്ടോ. നമ്മൾ Lakshadweep ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും എടുത്തു വെച്ചു. പിന്നെ ഓയിലും ലക്ഷദ്വീപിലെ തന്നെ, നാട്ടിലെ തന്നെയാണ്. അപ്പോൾ ഓർഗാനിക് കോക്കനട്ട് ഓയിലും എടുത്തു വെച്ചു. പിന്നെ മാസും പിന്നെ ട്യൂണ ടിൻ ഉണ്ടായിരുന്നു, അതും ഒക്കെ ഇങ്ങനെ പാക്ക് ചെയ്തു. എല്ലാം അങ്ങനെ പാക്കാക്കിയിട്ട് മക്കൾ പറഞ്ഞയക്കാനുള്ള കുറച്ച് തിരക്കിലാണ് കേട്ടോ. ഇന്ന് മോള് പോകുന്നതിൻ്റെ വീഡിയോ ആണ്, വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പാക്കിങ് ചെയ്തിട്ട് കാണിക്കാം. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ലഗേജൊക്കെ ഇങ്ങനെ നമ്മൾ നൈസായിട്ട് പാക്ക് ചെയ്ത് അവിടെ അഡ്രസ്സും എഴുതിയിട്ട് സാലിമ സിയാദ് ടു ഡൽഹി പോകുന്നതിൻ്റെയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. മോള് റെഡിയായി വന്നു, സഹലും റെഡിയായി. രണ്ടാളുടെ ലഗേജും ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത് റഹ്മത്തുള്ളാഹിന്, എപ്പോഴത്തെയും പോലെ റഹ്മത്തുള്ള ഉണ്ടായിരുന്നു, റഹ്മത്തുള്ള ആയിരുന്നു. പിന്നെ നേരെ ഞങ്ങൾ എയർപോർട്ടിൽ പോയി. ഇതാ ഇവരെ ലഗേജൊക്കെ എടുത്തിട്ട് ഇവരെ യാത്ര അയക്കണം. അങ്ങനെ ലഗേജൊക്കെ ട്രോളിയിൽ വെച്ചിട്ട് ഞങ്ങൾ പോയി. റഹ്മത്തുള്ള വണ്ടി സൈഡാക്കിയിരുന്നു. പിന്നെ ഇവരെ കയറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അവിടെ വരെ, ഗേറ്റിൻ്റെ അവിടെ വരെ പോയി. അങ്ങനെ ചെക്കിങ്, ഗേറ്റിൻ്റെ അവിടുത്തെ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ അകത്ത് കയറാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ അവർ യാത്ര പറഞ്ഞിതാ കയറിയിട്ടാ അകത്ത്. അകത്ത് കയറിയ ശേഷമാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് തിരിച്ചത്. പിന്നെ വരുന്ന വഴിക്ക് ഇതാ കുട്ടികൾ കയറ്റിയിട്ട് വരുന്ന വഴിക്കാണിത്. അപ്പോൾ അവിടെ വൈക്കുന്ന നല്ലൊരു ചായ ഇത് കണ്ടപ്പോൾ, പെട്ടിക്കട ഉണ്ടല്ലോ ചായ, അത് കണ്ടപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ട് ഒരു ചായയും മുളക് ബജിയൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടാ. നല്ല അങ്ങനെ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ വഴിവക്കിലൊക്കെ ഉള്ളത് ഇങ്ങനെ രുചിച്ച് ഇങ്ങനെ യാത്ര ചെയ്യാൻ. പിന്നെ ഞങ്ങൾ നേരെ വന്നത് എനിക്ക് കുറച്ച് സാധനം നോക്കാൻ ഉണ്ടായിരുന്നു, ലുലു മാളിലാണ്.
മക്കളെ എയർപോർട്ടിൽ വിട്ടിട്ട് തിരിച്ചു വരുമ്പോൾ ഇതാ ലുലുവിൽ കയറിയതാണ്.
നോക്കട്ടെ, അവിടെ ഉണ്ട് ആണ് നമുക്ക് പറ്റിയത് വാങ്ങാനുണ്ടെങ്കിൽ വാങ്ങാം. ഞാനുണ്ടല്ലോ കല്ലുമുക്കായി ഉണ്ടോന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
അങ്ങനെ ഇതാ ലുലുവിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ ചുമ്മാ നടക്കുന്നതാണ്. ഓരോന്ന് നോക്കിയിട്ട് പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നടക്കുന്നതാണ്. പിന്നെ അങ്ങനെ വെജിറ്റബിളിൻ്റെ ഇടയിലും എല്ലാം മീനിൻ്റെ ഇടയിലൊക്കെ പോയിട്ട് എനിക്ക് കല്ലുമ്മക്കായ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്നും വാങ്ങിയില്ല. പിന്നെ കുറച്ച് നട്ട്സും അങ്ങനത്തൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് വന്നു. പിന്നെ അന്ന് രാത്രി ഞങ്ങൾ പുറത്തുനിന്നാണ് കേട്ടോ ഡിന്നർ കഴിച്ചത്. മക്കളൊക്കെ പോയപ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വിഷമം പോലെ സഹലും മോളും ഒക്കെ പോയപ്പോൾ അങ്ങനെ പിന്നെ പോയി പറഞ്ഞ് നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ കുമ്പളം ഷിബൂസിൻ്റെ പുട്ടുകടയിലായിട്ടാണ് പോയത്. അപ്പോൾ ഈ പുട്ടുകട എൻ്റെ 2-3 വ്ളോഗിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഷോർട്ടായിട്ടും ഉണ്ട്. കാരണം അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ആ ഒരു മട്ടൻ കറിയും ബീഫ് പുട്ടും മട്ടൻ കറിയാണ് അവിടുത്തെ ഹൈലൈറ്റ്. ഷിബൂസ് പുട്ടുകടന്ന് നമ്മുടെ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ശരിക്കും അവിടെ തന്നെ പോയി എത്തും. ആർക്കെങ്കിലും പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിലും പുട്ടും മട്ടനും കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒന്ന് പോയി കഴിച്ചു നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇതാ പുട്ടും മട്ടനും ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി നല്ല ചൂട് പുട്ടും നല്ല ചൂട് മട്ടൻ കറിയാണ് കേട്ടോ. ശരിക്കും നാട്ടിലെ നമ്മുടെ കല്യാണത്തിലൊക്കെ കിട്ടുന്ന ആ ഒരു കറിയില്ലേ, അതിൻ്റെ ആ ഒരു സെയിം ടേസ്റ്റ് തന്നെയാണ്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ മട്ടൻ കറി. അപ്പോൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ട് അത് ഒരു കായൽ തീരത്താണ് കേട്ടോ. പിന്നെ കഴിച്ചിട്ട് നമ്മൾ കൈയൊക്കെ കഴുകി വെള്ളമൊക്കെ കുടിച്ചിട്ട് ചുമ്മാ ആ കായലൊന്ന് നടന്നു. നടക്കുമ്പോൾ ആ രാത്രി ആയതുകൊണ്ട് വലിയ ക്ലിയറൊന്നുമില്ല, എന്നാലും ചുമ്മാ അവിടെ നടന്നിട്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചത്. അങ്ങനെ അൽഹംദുലില്ലാ മക്കൾ അവിടെ എത്തി, വിളിച്ചു, സുഖമായിട്ട് എത്തി. അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടാളും സ്ഥലം കൂടി രണ്ടാളും കൂടി ഉള്ളത് കൊണ്ടൊരു സമാധാനമാണ്. മോളൊറ്റക്ക് പോയിരുന്നെങ്കിൽ അതിനേക്കാളും ടെൻഷൻ ആകുമായിരുന്നു. അപ്പോൾ മോനുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരെത്തി വിളിച്ചു. അൽഹംദുലില്ലാ അവർ റൂമിലെത്തി. ഇതാ ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഷിബൂസ് പുട്ടുകട എന്ന് പറഞ്ഞിട്ട് നമ്പർ അവിടെ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ മതി, നമ്പറും ഇതെല്ലാം കിട്ടും. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടല്ല കേട്ടോ, ഞാൻ കഴിച്ചതിൻ്റെ ഒരു റിവ്യൂ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. കാരണം അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോയി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടാവില്ല, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടിയായിട്ടാണ് കേട്ടോ അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ബായ്.